മാർക്സിസ്റ്റ് പാർട്ടി ദേവസ്വം ബോർഡിനെ മുൻനിർത്തി Sabarimala യിലെ രാഷ്ട്രീയം കളിക്കുകയാണ്. സർക്കാരിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഒരു തരത്തിലും ഭക്തജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. Sabarimala യുടെ വിശുദ്ധിയെല്ലാം തകർക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് Pinarayi Vijayan. 18.5 ഏക്കർ സ്ഥലമാണ് വനം വകുപ്പിൽ നിന്ന് ദേവസ്വം ബോർഡിന് ഈ തീർത്ഥാടകരുടെ ആവശ്യങ്ങൾക്കായിട്ട് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചാൽ ഈ ഭൂമി എടുക്കുമെന്ന് വരെയും അതിനകത്ത് വ്യവസ്ഥ പറയുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതോ ഗൂഢ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു അടവ് നയമാണ് Sabarimala യിൽ ദേവസ്വം ബോർഡിനെ മുൻനിർത്തി അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. ആട്ടുംതോല അണിഞ്ഞ ചെന്നായ എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയെ ഭക്തജനങ്ങൾ വീക്ഷിക്കുന്നത്.
നമസ്കാരം. പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വിവിധ ഭക്ത സംഘടനകൾ പ്രതിഷേധമുയർത്തുമ്പോഴും ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോവുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിനെതിരെ ഹൈക്കോടതി രൂക്ഷമായി വിമർശനവും നടത്തിയിരുന്നു. എന്നാൽ വിവിധ നിബന്ധനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത് പൊതുപ്രവർത്തകനായ VC അജികുമാറാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് സംസാരിക്കും. അയച്ചാനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
ഹൈക്കോടതിയിലെ ഇത് സംബന്ധിച്ച് ഒരു പരാതി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാറ് മുഖേന കൊടുത്തു. ശരിക്കും ഈ ഗവൺമെൻറ് മാർക്സിസ്റ്റ് പാർട്ടി ദേവസ്വം ബോർഡിനെ മുൻനിർത്തി Sabarimala യിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. ഈ തരത്തിൽ ഒരു വലിയ സംഗമം അവിടെ നടത്തേണ്ട പ്രസക്തമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല. സർക്കാരിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഒരു തരത്തിലും ഭക്തജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. Sabarimala യിലെ ആചാരങ്ങളും വിശ്വാസങ്ങളും Sabarimala യുടെ വിശുദ്ധിയെല്ലാം തകർക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് Pinarayi Vijayan. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഗമം അവിടെ സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ അത് മാത്രമല്ല പ്രശ്നം, നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഗവൺമെൻറ് ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, Sabarimala എന്ന് പറയുന്നത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള അതീവ പരിസ്ഥിതി ലോല പ്രദേശമാണ്.
വളരെ എക്കോളജിക്കലായിട്ട് വളരെ ഫ്രിജൈലായിട്ടുള്ള ഈ സ്ഥലത്ത് അതിശക്തമായിട്ടുള്ള വനനിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ 2022-ല് സമാനമായിട്ടുള്ള ഒരു പരിപാടി നമുക്കറിയാം. Sabarimala എന്ന പേര് തന്നെ രാമായണമൊക്കെ ആയി ബന്ധപ്പെട്ട് ശബരിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ വടക്കേ ഇന്ത്യയിലുള്ള ഒരു ട്രസ്റ്റ്, ഒരു സ്വകാര്യ ട്രസ്റ്റ് രാമകഥ പമ്പാതീരത്ത് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ദേവസ്വം ബോർഡ് അതിന് വനം വകുപ്പ് എല്ലാം അതിന് അനുമതിയും കൊടുത്തു. അങ്ങനെ അവർ ഒത്തിരി കാര്യങ്ങൾ മുന്നോട്ട് പോയി. അവർ വലിയ പണം ഒക്കെ മുടക്കി വലിയ പന്തലുകളൊക്കെ സ്ഥാപിക്കുകയും ദൂരെ നിൽക്കുന്നുള്ള ഈ രാമകഥയുമായി ബന്ധപ്പെട്ട് വലിയ പ്ലോട്ടുകളും മറ്റും ഈ പമ്പാതീരത്തും ഒക്കെ ആയിട്ട് സജ്ജീകരിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് 2022-ല് മനോരമ, മാതൃഭൂമി തുടങ്ങിയിട്ടുള്ള പത്രമാധ്യമങ്ങളിൽ വന്ന ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ കണ്ട് അന്നത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ച് സ്വമേധയാ ഒരു കേസ്, സുവമോട്ടോയായിട്ട് സ്വമേധയാ ഒരു കേസെടുത്തു. ആ കേസെടുത്ത് ബന്ധപ്പെട്ട ആളുകളെയെല്ലാം, ഈ ട്രസ്റ്റുകാർ ഉൾപ്പെടെയുള്ള ആളുകളെയെല്ലാം നേരിട്ട് ഹൈക്കോടതി കേട്ട് അതിൻ്റെ ഒരു തീരുമാനം അന്തിമമായിട്ട് ഹൈക്കോടതി വളരെ കർശനമായിട്ടുള്ള ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. ഒരു പ്രത്യേക ഒരു കാലപരിധി വെച്ച് ഇത്ര ദിവസത്തിനുള്ളിൽ അവിടെ ഈ രാമകഥയുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഒരുക്കങ്ങളും നിശ്ചിത ദിവസത്തിന് അകത്ത് പൊളിച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ് കോടതി ഉത്തരവ് നൽകിയത്. അന്ന് ഈ ദേവസ്വം ബോർഡ് ഈ അതേപോലെ വനം വകുപ്പും ഈ തരത്തിൽ അനുമതി കൊടുത്തതിനെല്ലാം അതിശക്തമായിട്ടുള്ള വിമർശനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അവിടെ നടത്തി. അങ്ങനെ ആ അനുമതി 2022-ൽ നിഷേധിച്ചപ്പോൾ ആ കോടതി വിധിയിൽ വളരെ വ്യക്തമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള പരിപാടിയും പൊതുപരിപാടികൾ, അതായത് Sabarimala ആചാരവുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡിന് ഞാൻ മനസ്സിലാക്കുന്നത് പമ്പയിലെ 10 ഏക്കർ സ്ഥലവും ഏകദേശം പമ്പ ഗണപതി ക്ഷേത്രത്തിന് ചുറ്റുപാടുമായിട്ട് 8.5 ഏക്കർ സ്ഥലം, അങ്ങനെ 18.5 ഏക്കർ സ്ഥലമാണ് വനം വകുപ്പിൽ നിന്ന് ദേവസ്വം ബോർഡിന് ഈ തീർത്ഥാടകരുടെ ആവശ്യങ്ങൾക്കായിട്ട് വിട്ടുകൊടുത്തിട്ടുള്ളത്. അത് അതിൻ്റെ 7-ാമത്തെ ഷെഡ്യൂളിൽ വളരെ കൃത്യമായിട്ടുള്ള വ്യവസ്ഥകൾ, ഈ വ്യവസ്ഥകൾ അയ്യപ്പ ഭക്തന്മാരുടെ, Sabarimala തീർത്ഥാടകരുടെ പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രം പ്രത്യേക നിഷ്കർഷയുള്ള കണ്ടീഷൻ വെച്ചിട്ടാണ് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഭൂമികൾ ഈ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിന് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ആ ക്ലോസിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചാൽ ഈ ഭൂമി എടുക്കുമെന്ന് വരെയും അതിനകത്ത് വ്യവസ്ഥ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കർശനമായിട്ടുള്ള വനം നിയമങ്ങൾ വ്യവസ്ഥയോട് കൂടിയിട്ട് പരിപാലിക്കപ്പെടുന്ന പമ്പാ തീരവും അടക്കമുള്ള സ്ഥലങ്ങൾ ഈ തരത്തിൽ പിന്നെ ഒരാവശ്യവുമില്ല. Sabarimala യിൽ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ 75ാമത് വർഷ ആഘോഷം എന്നൊക്കെ പറയുന്നു. ദേവസ്വം ബോർഡിന് ഇഷ്ടം പോലെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം നന്തൻകോട് തിരുവനന്തപുരമാണ്. ഇഷ്ടം പോലെ സൗകര്യങ്ങൾ, വലിയ നല്ല സൗകര്യമുള്ള കല്യാണ മണ്ഡപങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ദേവസ്വം ബോർഡിനെ കൊണ്ട് മുൻനിർത്തി പിന്നെ നമുക്കറിയാം, CPM എന്ന് പറയുമ്പോൾ തന്നെ അവർ രണ്ട് കാര്യം പറയുന്നു. ഒന്ന്, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു നയം പറയുന്നുണ്ട്. പക്ഷേ പിന്നെ ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അടവ് നയമുള്ള ഏക പാർട്ടി എന്ന് പറയുന്നത് CPM, CPIM മാത്രമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതോ ഗൂഢ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു അടവ് നയമാണ് Sabarimala യിൽ ദേവസ്വം ബോർഡിനെ മുൻനിർത്തി അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. ഏറ്റവും വലിയ രസകരമായിട്ടുള്ള സംഭവം, ഈ കൊട്ടി ഘോഷിച്ച് ഇവർ നടത്തുന്ന ഈ പേരിട്ട് വിളിക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ Sabarimala യുമായിട്ട് ആചാരപരമായിട്ട് വിശ്വാസപരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയും ഈ ഗവൺമെൻറ് ക്ഷണിച്ചിട്ടില്ല. മലയരയ സമൂഹം, മലയരയ സമൂഹത്തിൻ്റെ മലയരയ സമൂഹം Sabarimala യുടെ പൂങ്കാവനമായിട്ടുള്ള 18 മലകളിലും നിവസിച്ചിരുന്ന ആദിമ മനുഷ്യരെ, ആ മലയരയ സമൂഹത്തിൻ്റെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് മകരജ്യോതി തെളിയിച്ചുകൊണ്ടിരുന്ന അവരുടെ അവകാശം തിരിച്ചു കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ ആ അവകാശത്തിന്, ആ ഒരു പ്രസക്തമായിട്ടുള്ള ആവശ്യത്തിന് സർക്കാർ ഒരു തരത്തിലും ഒരു അനുമതി കൊടുക്കാൻ ഇതുവരെ ഒരു ചർച്ച പോലും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതുമാത്രമല്ല, ഈ Sabarimala യുടെ പരമ്പരാഗത അവകാശികളായിട്ടുള്ള വനവാസി സമൂഹങ്ങളായിട്ടുള്ള മലവർഗ സമൂഹമുണ്ട്. മലയരയ സമൂഹത്തിലെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതായിട്ട് യാതൊരു അറിവുമില്ല. അതേപോലെ തന്നെ പന്തളം കൊട്ടാരം, Sabarimala യായിട്ട് പാരമ്പര്യമുള്ള ഗുരുസ്വാമിമാർ, ഇങ്ങനെ ഒരു തരത്തിലുള്ള ആളുകളെയും ഈ ആഗോള സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷണിച്ചതായിട്ടുള്ള അറിവില്ല. അപ്പോൾ ഏതോ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിനെ മുൻനിർത്തി ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്, പ്രത്യേകിച്ച് അതിനകത്ത് സംതിങ് മുഖ്യമന്ത്രിയുടെ എന്തോ പേഴ്സണൽ ഇൻട്രസ്റ്റ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഗമമായിട്ടാണ് ഭക്തജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് പിന്നെ നിയമപരമായിട്ടുള്ള ഒത്തിരി ഈ പ്രശ്നങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അത് സ്പെഷ്യൽ ലീവ് പെറ്റീഷനായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ ബുധനാഴ്ച അത് പരിഗണിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. കോടതിയിലെ മുമ്പിലുള്ള കാര്യമായതുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്ക് ഞാൻ പറയുന്നത് ശരിയല്ല. നിയമ പണ്ഡിതനായിട്ടുള്ള അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാർ ഉൾപ്പെടെയുള്ള വലിയൊരു നിയമ സമൂഹം ശക്തമായിട്ട് പിന്തുണച്ച് കൂടെയുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഗുരുസ്വാമിമാർ, Sabarimala യുടെ ആചാരവുമായി ബന്ധപ്പെട്ട് സ്വന്തം ഭവനത്തിൽ നിന്ന് 41 തവണ കെട്ടുനിറച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്ന് അസംഖ്യം ഭക്തജന കൂട്ടായ്മയോട് കൂടിയിട്ട് Sabarimala 41 ദിവസം വീട്ടിൽ നിന്ന് കെട്ടുനിറച്ച് മല ചവിട്ടിയ ഗുരുജി ജയചന്ദ്രരാജ് അടക്കമുള്ള ഗുരുസ്വാമിമാർ, അങ്ങനെ ഗുരുസ്വാമിമാരുടെ എല്ലാം പിന്തുണയുണ്ട്. ഇത് ശരിക്കും ഒരു ശക്തമായിട്ടുള്ള ഒരു വിധി അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്, ശരിക്കും അയ്യപ്പ ഭക്തന്മാരെ വിഷമിപ്പിച്ച ഒരു ഗവൺമെൻറ്റാണിത്. Sabarimala ആചാരത്തെയും വിശ്വാസത്തെയും ഭക്തജനങ്ങളുടെ മനസ്സിനെ വ്രണപ്പെടുത്തിയ ഈ ഗവൺമെൻറ്റിൻ്റെ ഈ നടപടികൾ എല്ലാം തന്നെ ഭക്തജനങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവരുടെ എല്ലാ പ്രവൃത്തിയിലും ഇപ്പോഴും ഭക്തജനങ്ങളുടെ മനസ്സിൽ വിഷ്വൽ മീഡിയയിൽ Pinarayi Vijayan മുഖ്യമന്ത്രി, അദ്ദേഹം ആ Sabarimala അന്ന് രണ്ട് സ്ത്രീകളെ മുൻനിർത്തി ബോധപൂർവമായിട്ട് അവരെ ആചാരലംഘനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ പ്രവേശിപ്പിച്ചപ്പോൾ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും അന്ന് അതിനെ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് വിഷ്വൽ മീഡിയയ്ക്ക് മുന്നിൽ തയ്യാറായില്ല. ആ സമയത്ത് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ മാധ്യമങ്ങൾ, നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം, അദ്ദേഹം പറഞ്ഞു Sabarimala ആചാരം ലംഘിക്കപ്പെട്ടു, അത് പോലീസ് ഒത്താശയുണ്ട്, പോലീസ് സംരക്ഷണത്തോട് കൂടിയിട്ടാണ് ഇത് നടന്നിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. നമുക്കറിയാം, സുപ്രീം കോടതി വിധിയിൽ ഒരു തരത്തിലും ഇങ്ങനെ ബലമായിട്ടോ അല്ലെങ്കിൽ നിർബന്ധമായിട്ടോ ഇങ്ങനെ ഒരു ആചാര ലംഘനം നടത്തണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഗവൺമെന്റിൻ്റെ ഒരു താല്പര്യം, മുഖ്യമന്ത്രിയുടെ ഒരു താല്പര്യമായിരുന്നു ഈ തരത്തിൽ Sabarimala യുടെ ആചാരം ഭക്തജനങ്ങളുടെ വികാരം വ്രണപ്പെടണം എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഒരു വാശിയായിരുന്നു. ആ വാശിയോട് കൂടിയിട്ടുള്ള ഈ മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ആട്ടുംതോല അണിഞ്ഞ ചെന്നായ എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയെ ഭക്തജനങ്ങൾ വീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ തരത്തിലെ എല്ലാ മാർഗങ്ങളും ഈ Sabarimala യോട് ചെയ്യുന്ന ഹീനപ്രവൃത്തിക്ക് ഏത് പരിധിവരെയും മുന്നോട്ട് പോകുന്നത് തന്നെയാണ് തീരുമാനം.
ഇത്തരത്തിൽ ഭക്തസംഘടനകൾക്കിടയിൽ ഭക്തർക്കിടയിൽ വലിയ പ്രതിഷേധം ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ഈ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് നിയമപരമായ ചില തടസ്സങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പണ്ടൊരിക്കൽ ഇത്തരത്തിലൊരു ചിത്രീകരണം നടത്തുന്നതിന് വേണ്ടി അവിടെ എല്ലാ സംവിധാനവും ഒരുക്കിയെങ്കിലും അത് ഹൈക്കോടതി അത് തടയുകയായിരുന്നു, വിമർശിക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമം അത് നടത്തുന്നതിന് തന്നെയാണ് തീരുമാനം. മുഖ്യമന്ത്രി Pinarayi Vijayan അവിടേക്ക് വരുന്നതിന് മുന്നോടിയായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയാണ്. പമ്പയിൽ ശീതീകരിച്ച വലിയ പന്തലൊക്കെ ഒരുങ്ങി കഴിയുകയാണ്. അത്തരത്തിൽ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിൽ ഭക്തജനങ്ങൾ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.